റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന സ്കൂൾ വിദ്യാർത്ഥിനിയെ അഞ്ച് നായ്ക്കൾ കൂട്ടം ചേർന്ന് ആക്രമിച്ചു. ഷോൾ കടിച്ചു കീറിയപ്പോഴേക്കും പ്രദേശവാസികൾ ഓടിയെത്തി കുട്ടിയെ രക്ഷപ്പെടുത്തി. മഹാരാഷ്ട്രയിലെ താനെയിലാണ് സംഭവം. ഉല്ലാസ് നഗറിലെ മച്ചി മാർക്കറ്റ് റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിക്ക് പിന്നാലെയാണ് അഞ്ചു നായ്ക്കൾ പാഞ്ഞെടുത്തത്. പ്രാണരക്ഷാർത്ഥം ഓടുന്നതിനിടയിൽ ഒരു നായ് കുട്ടിയുടെ വസ്ത്രത്തിൽ കടിച്ചു വലിച്ചു. പെട്ടെന്ന് തന്നെ പ്രദേശവാസികൾ ഓടിയെത്തി നായ്ക്കളെ ഓടിച്ച് കുട്ടിയെ പിടിച്ച് രക്ഷപ്പെടുത്തുകയായിരുന്നു. താനെ നഗരത്തിലെ സെൻട്രൽ ആശുപത്രിയിൽ ഓരോ മാസവും നാനൂറിലധികം പേരാണ് നായ്ക്കളുടെ കടിയേറ്റ് ചികിത്സയ്ക്കായി എത്തുന്നത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.